അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അല്ലദീ ഹദാന ഇലൽ ഇസ്ലാം സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ ഖുർആൻ പഠിതാക്കളെ, വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അറിയുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തിയെടുക്കാനുള്ള ഉപാധിയായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. അതാണ് പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ് അറിയിച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ഖുർആനിലെ ഓരോ വാചകങ്ങളും നമുക്ക് ഊർജവും ആവേശവും ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ഉള്ള പ്രേരണയുമായി മാറേണ്ടതുണ്ട്. ഇന്ന് മുതൽ നമ്മൾ ആരംഭിക്കുന്നത് ഖുർആനിലെ ഒമ്പതാമത്തെ ജുസ്ഇൻ്റെ അവസാന ഭാഗം മുതൽ ആരംഭിക്കുന്നതും അതേപോലെ പത്താമത്തെ ജുസ്ഇൻ്റെ തുടക്കം വരുന്നതുമൊക്കെ ആയിട്ടുള്ള ഒരു അധ്യായമാണ്. അതാണ് സൂറത്തുൽ അൻഫാൽ. ഇത് ഖുർആനിലെ മുസഹഫിൽ എട്ടാമത്തെ സൂറയായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സൂറത്തിൽ പത്ത് റുക്കൂകളായിട്ട് വിഭജിച്ചത് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ എഴുപത്തിയഞ്ച് വചനങ്ങളാണ് ഇതിലുള്ളത്. എഴുപത്തിയാറ് എന്ന എണ്ണപ്പെടലും അതിൽ പ്രത്യേകം എടുത്ത് ഉദ്ധരിക്കുന്ന ഉദ്ധരണികൾ നമുക്ക് കാണാൻ കഴിയും. എന്തായിരുന്നാലും ഈ അധ്യായത്തെ മദനിയായിട്ടുള്ള അഥവാ ബഅദൽ ഹിജറ, ഹിജറക്ക് ശേഷമുള്ള അവതരണ അധ്യായമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നിരുന്നാലും ഇതിൽ മുപ്പത് മുതൽ നാൽപ്പതിൻ്റെ ഉള്ളിലുള്ള അഥവാ മുപ്പത് ടു മുപ്പത്തി ആറ് വരെയുള്ള വചനങ്ങളെ അതിൻ്റെ വിഷയങ്ങളെ മാനിച്ചുകൊണ്ട് അത് മക്കിയ ആയിട്ടുള്ള ആയത്തുകളാണ് എന്ന അഭിപ്രായവും വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇതിനോടകം സൂചിപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇതിൻ്റെ ആയത്തുകൾക്കുള്ളിലേക്ക് കടക്കുമ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ പരാമർശ വിഷയം, മുഖ്യ പ്രതിപാദ്യ വിഷയം എന്താണ്, സൂറത്തുൽ അൻഫാലിലെ മുഖ്യ പ്രതിപാദ്യ വിഷയം. അപ്പോൾ അൻഫാൽ എന്ന പദത്തിൻ്റെ തന്നെ അർത്ഥം നഫൽ എന്ന പദത്തിൻ്റെ ജം ആയിട്ടാണ് അൻഫാൽ വരുന്നത്. അഥവാ യുദ്ധമുതൽ എന്നുള്ളതാണ് ഇവിടെ കോമൺ ആയിട്ട് അൻഫാൽ എന്ന പദത്തിന് യുദ്ധമുതലുകൾ, യുദ്ധസ്വത്തുക്കൾ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് നമുക്ക് പ്രയോഗിക്കാൻ കഴിയുക. അതിൻ്റെ ഭാഷാപരമായിട്ടും അതുപോലെ തന്നെ അതിൻ്റെ ശറഈയായിട്ടും ഒക്കെയുള്ള ആശയങ്ങൾ ഇൻഷാ അല്ലാഹ് വഴിയെ നമുക്ക് പഠിക്കാം. എഴുപത്തഞ്ച് വചനങ്ങൾ ഉള്ള ഈ അധ്യായത്തിൽ മുഖ്യ പ്രതിപാദ്യ വിഷയമായി വരുന്നത് മുസ്ലിമീങ്ങൾ മക്ക വിട്ട് മദീനയിലേക്ക് പലായനം ചെയ്തതിന് ശേഷം ആദ്യമായി സംഭവിച്ചിട്ടുള്ള ഒരു സംഘട്ടനമാണ് ബദർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ബദർ സംഘട്ടനവുമായി ബന്ധപ്പെട്ട് ആ സംഘട്ടനത്തിന് ശേഷം ഗനീമത്ത് സ്വത്ത് വിതരണത്തിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ആ വിതരണത്തെ പറ്റിയിട്ട് സംഭവിച്ചിട്ടുള്ള പ്രതിസന്ധികളെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അധ്യായം എന്ത് ചെയ്യുന്നത്, അവതരിപ്പിക്കപ്പെടുന്നത്. ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളാണ് ഈ സൂറയിലെ മുഖ്യ പ്രതിപാദ്യ വിഷയമായി കടന്നു വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് ആ സംഘട്ടനം ഉണ്ടായി എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് കൂടി ആമുഖമായി സൂചിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ചർച്ചകളിലേക്ക് വരുന്നത്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു രാഷ്ട്ര നിർമ്മിതിക്കുള്ള ഒന്നും ഇല്ലാതെയാണ് യഥാർത്ഥത്തിൽ മുഹാജിറുകൾ അൻസാറുകളുടെ ആ ഒരു സഹായം കൈപ്പറ്റി മദീനയിൽ നിൽക്കുന്നത്. ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇൽമിയായിട്ടുള്ള ഒരു പിന്നോക്കാവസ്ഥ, ഒരു ബാക്ക്വേർഡ് സ്വഭാവം ആയിരുന്നു അവർക്ക് അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. കാര്യങ്ങൾ കൃത്യമായി നമുക്ക് വിലയിരുത്താൻ സാധിക്കും. എല്ലാ നിലക്കും അവരെല്ലാത്തിനെ പറ്റിയിട്ടും ഒരു അവയർനെസ് നേടിയിട്ടൊന്നല്ല ഇസ്ലാം സ്വീകരിക്കുകയും പിന്നെ ഈ വിശ്വാസ ദർശനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്തിരുന്നത്. അതുകൊണ്ട് അതിൻ്റേതായ ചില അവസ്ഥകൾ, ചില ഹുക്കുമുകളൊക്കെ കിട്ടാത്ത അവസ്ഥകൾ ഉണ്ടായിരുന്നു. മദീനയിലാണല്ലോ പിന്നീട് കൃത്യമായ ഒരു സ്വഭാവ സംസ്കരണത്തെ പറ്റിയും നിയമവിധികളെ പറ്റിയിട്ടുമൊക്കെയുള്ള ചർച്ചകൾ പിന്നെ ബഅദൽ ഹിജ്റയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഓരോ കാര്യത്തിലും ഇടപെടേണ്ട കാര്യങ്ങൾ, അതിൻ്റെ രീതിശാസ്ത്രം അതൊന്നും പഠിക്കാത്ത ഒരവസ്ഥ അവർക്കിടയിൽ ഉണ്ടായിരുന്നു. അപ്പം എന്തുകൊണ്ട് ഇങ്ങനെ പ്രശ്നമുണ്ടാകേണ്ടതുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നമുണ്ടാകത്തക്ക വിധത്തിലാണ് അവരുടെ രീതി ഉണ്ടായിരുന്നത്. അഥവാ അവർ അത്രേ പഠിച്ചിട്ടുള്ളൂ എന്നുള്ള രൂപത്തിലും കൂടി നമ്മളതിനെ മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു അധ്യായത്തെ നമ്മൾ കൂടുതലായിട്ട് വിലയിരുത്താൻ. അങ്ങനെയാകുമ്പോൾ നമ്മുടെ പിന്നെ നമുക്കൊരു വലിയ ആശങ്കകളില്ലാതെ ഈ അധ്യായത്തെ പഠിക്കാൻ വേണ്ടി സാധിക്കും. ഇനി നോക്കൂ, ഇവിടെ അത് മാത്രമാണോ? ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട ഈ പശ്ചാത്തലത്തിലൂടെ തന്നെ ഈ അധ്യായം ഇങ്ങനെ കടന്നു പോകുമ്പോൾ അവിടെ യുദ്ധ മര്യാദകൾ പഠിപ്പിക്കപ്പെടുന്നുണ്ട്, യുദ്ധത്തിൻ്റെ ലക്ഷ്യം അറിയിക്കുന്നുണ്ട്, അതേപോലെ തന്നെ യുദ്ധ മുതലുകളുടെ അവകാശത്തെപ്പറ്റി പരാജ പരിചയപ്പെടുത്തുന്നു. പിന്നെ അതുപോലെ അതിൻ്റെ വിതരണം എவ்விധമായിരിക്കണമെന്നും ബദറിൽ എങ്ങനെയാണ് വിജയമുണ്ടായത്, സഹായമുണ്ടായത് എന്ന് പരിചയപ്പെടുത്തുന്ന കാര്യങ്ങൾ, അതേപോലെ സത്യവും ജയിക്കുന്നതും അസത്യം പരാജയപ്പെടുന്നതും ഒക്കെ ആയിട്ടുള്ളത് എങ്ങനെയാണ് എന്നും പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യം പറയുന്നു. മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതിൻ്റെ, സാമുദായികമായ ഐക്യത്തിൻ്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ അധ്യായത്തിൻ്റെ ഭാഗ ഭാഗങ്ങൾ കടന്നു പോകുന്നത്. മുഹാജിറുകളും അൻസാറുകളും തമ്മിലുള്ള ഉത്തമമായ സാഹോദര്യ മാതൃകകളെ കൃത്യമായി പരിചയപ്പെടുത്തുന്നുണ്ട്. അതേപോലെ സമ്പത്തും സന്താനങ്ങളും പരീക്ഷണമാണ് എന്ന കൃത്യമായ ഊന്നൽ ഇവിടെ ഈ അധ്യായത്തിൽ നൽകുന്നുണ്ട്. അള്ളാഹുവും റസൂലും അനുസരിക്കപ്പെടേണ്ടവരാണ്, അഥവാ അള്ളാഹുവിനെ റസൂലിനെ നമ്മൾ അനുസരിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ഇവിടെ കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. എന്തായിരുന്നാലും ഈ ഭാഗത്ത് നമ്മൾ ഇതിൻ്റെ ഓരോ വാചകങ്ങളിലേക്കും നമ്മൾ കടന്നു പോവുകയാണ് ഇൻഷാ അല്ലാഹ്. കൂടുതൽ സമയം എടുത്ത് ഉള്ള അവതരണങ്ങൾക്ക് ഇവിടെ പ്രത്യേകം തടസ്സങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് നമ്മൾ ഏറ്റവും ലഘുവായ വിധത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രമിക്കാം. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിവായത്ത് ചെയ്തിട്ടുള്ളൊരു ഹദീസ് ഈ ഒന്നാമത്തെ ആയത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അധ്യായത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ഈ യുദ്ധമുതലുമായി ബന്ധപ്പെട്ട് ഒരു സംശയം അവിടെ ഉടലെടുക്കുന്ന സമയത്താണ് ഈ അധ്യായം അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ആയത്തിലേക്ക് നമുക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യസ്അലൂനക അനിൽ അൻഫാൽ ഖുലിൽ അൻഫാലു ലില്ലാഹി വറസൂൽ ഫത്തഖുല്ലാഹ വഅസ്ലിഹൂ ദാത ബൈനികും വഅതീഉല്ലാഹ വറസൂലഹു ഇൻ കുൻതും മുഅ്മിനീൻ. അപ്പൊ യസ്അലൂനക അനിൽ അൻഫാൽ എന്ന് തുടങ്ങുന്ന വചനം, ഈ വചനം ആണ് എന്ത് ചെയ്യുന്നത്? അവതരി അവതരിപ്പിക്കപ്പെടുന്നത്. ഏത് സാഹചര്യത്തിലാണ്? ഇപ്പോൾ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം സഈദ് ബിനുൽ ആസി എന്ന് പറയുന്ന ആളെ കൊലപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ വാള് എടുക്കുകയാണ് ബദർ യുദ്ധത്തിൽ. അങ്ങനെ ആ വാള് എനിക്ക് കിട്ടണം എന്ന് റസൂലിനോട് ആവശ്യപ്പെടുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൽ വിസമ്മതിച്ചു. അപ്പോഴാണ് ഈ ആയത്ത് അവതരിച്ചിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാള് കൊടുത്തു അദ്ദേഹത്തിന്. വാള് കൊടുക്കാൻ വിസമ്മതിച്ച അതേ റസൂൽ വാള് കൊടുത്തു. എന്താ കാരണം പറഞ്ഞത്? കാരണം പറഞ്ഞത് ഈ ആയത്തിൻ്റെ ഈ ആയത്തിൽ പ്രകാരം അതിൻ്റെ അധികാരം ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെ ഞാനിപ്പോൾ നിനക്കത് തന്നത്, ഇതിപ്പോൾ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അത് വിടാം എന്ന് പറയാണ് റസൂൽ ചെയ്തത്. ഇതിൻ്റെ നിയന്ത്രണം എനിക്ക് ഇപ്പോൾ കിട്ടി, ഇതുവരെ അതെനിക്കില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനതിൽ അഭിപ്രായം പറയാതെ അവിടെ പിടിച്ചു വെച്ചത് എന്ന് പറയാണ് ചെയ്തത്. അപ്പോൾ യസ്അലൂനക യസ്അലൂനക അനിൽ അൻഫാൽ, അൻഫാലിനെ പറ്റിയിട്ട് അവർ എന്ത് ചെയ്യുന്നു? നിന്നോട് ചോദിക്കുന്നു. യസ് അലു, സഅല യസ് അലു എന്ന് പറഞ്ഞാൽ ചോദിച്ചു, ചോദിക്കുന്നു. യസ് അലൂന അവർ ചോദിക്കുന്നു. യസ് അലൂനക അവർ നിന്നോട് ചോദിക്കുന്നു. അൻ എബൌട്ട് ഒരു കാര്യത്തെ പറ്റിയിട്ട്. അൽ അൻ അൽ അൽ അൻഫാൽ, നഫൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഭാഷാപരമായ അർത്ഥം നിർബന്ധമായ കമ്പൾസറിയായ ഒബ്ലിഗേറ്ററി ആയിട്ടുള്ളൊരു കാര്യത്തിന് പുറമെ അധികമായി എന്ത് ചെയ്യുകയാണെങ്കിൽ നഫൽ എന്ന് പറയും. അപ്പം നഫൽ എന്ന് ഇവിടെ അൻഫാൽ എന്ന് പ്രത്യേകം പറയാനുള്ള കാരണം അൻഫാൽ എന്നും ഗനീമത്ത് എന്നൊക്കെ രണ്ടും രണ്ട് സംജ്ഞയായി നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിലും ഇവിടെ ഗനീമത്തിൻ്റെ ആശയത്തിൽ തന്നെയാണ് നഫ് അൻഫാലിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. യുദ്ധത്തിൽ പ്രത്യേകമായി ലഭ്യമായിട്ടുള്ള അധികമായി കിട്ടിയിട്ടുള്ള കാര്യത്തിനാണ്, അധിക നേട്ടത്തിനാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അൻഫാൽ എന്ന് പ്രത്യേകം ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. അൻഫാൽ യുദ്ധത്തിൽ നമുക്ക് കിട്ടാൻ സാധ്യതയില്ലാതിരുന്ന എന്നാൽ അധികമായി നമുക്ക് ലഭ്യമായിട്ടുള്ള അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ കിട്ടിയിട്ടുള്ള കാര്യം എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ അൻഫാൽ എന്ന് പറഞ്ഞത്. ഇപ്പം നമ്മൾ നാഫിലത്തായ നമസ്കാരങ്ങൾ എന്നൊക്കെ പറയും നമ്മൾ നിർബന്ധ നിസ്കാരങ്ങൾക്ക് പുറമെ നിസ്കരിക്കുന്നതിന്. അപ്പം നഫ്ല് എന്നൊക്കെ ഉള്ളത് അങ്ങനെ ഐച്ഛികതക്ക് ആണ് പ്രത്യേകമായി നമ്മൾ പരാമർശിക്കാറുള്ളത്. അപ്പോൾ യസ്അലൂനക അനിൽ അൻഫാൽ, ഇങ്ങനെയുള്ള അൻഫാലിനെ പറ്റി അവർ നിന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റസൂലെ പറഞ്ഞു കൊടുക്കണം, കുൽ, നബിയെ പറഞ്ഞു കൊടുക്കുക, അൽ അൻഫാലു ലില്ലാഹി, അൻഫാൽ എന്ന് പറയുന്നത് അഥവാ യുദ്ധമുതലുകൾ എന്ന് പറയുന്നത് അത് അള്ളാഹുവിനുള്ളതാണ്. ലില്ലാഹി, അത് അള്ളാഹുവിനുള്ളതാണ്. വർ റസൂൽ, അതേപോലെ അതേപോലെ തന്നെ റസൂലിനും ഉള്ളതാണ്. അള്ളാഹുവിനും റസൂലിനുമാണ് അതിൻ്റെ അധികാരമുള്ളത്. ഫത്തഖുല്ലാ, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കുക. വ അസ്ലിഹൂ, നിങ്ങൾ നന്നാക്കുകയും ചെയ്യുക. അസ്ലഹ എന്ന് പറഞ്ഞാൽ നന്നാക്കി, സ്വലഹ നന്നായി, അസ്ലഹ നന്നാക്കി, അസ്ലിഹ് നീ നന്നാക്ക്, അസ്ലിഹു നിങ്ങൾ നന്നാക്കൂ. ദാത്ത ബൈനിക്കും നിങ്ങൾക്കിടയിലുള്ളത് അല്ലേ, ദാത്ത ബൈനിക്കും എന്നുള്ളത് നിങ്ങൾക്കിടയിലുള്ളത്, നിങ്ങൾ തമ്മ തമ്മിലുള്ളത് നിങ്ങൾ നന്നാക്കണം. അവർക്കിടയിലെ പ്രശ്നങ്ങളെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഈ മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ യുവാക്കളും പ്രായം ചെന്നവരും തമ്മിലൊക്കെ ഈ പ്രശ്നങ്ങൾ, ശണ്ടകളുണ്ടായി. അവർ പ്രായം ചെന്ന ആളുകൾ ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കുകയായിരുന്നു. പിന്നെ മുസ് യുവാക്കൾ ഇറങ്ങി ഓരോ മുതലും പിന്നെ ശത്രുക്കൾ ഉപേക്ഷിച്ച് പോയിട്ടുള്ള ഓരോന്നും വാരി എടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അപ്പോൾ യുവാക്കളുടെ വാദം അത് അവർക്ക് മുഴുവനായിട്ടും കിട്ടണം, എന്നാൽ ഞങ്ങൾ പ്രാർത്ഥനയോടുകൂടി നിങ്ങൾക്ക് കരുത്ത് പകരുന്നവരായിരുന്നു എന്ന് വയസ്സന്മാർ പറഞ്ഞ് അവർ ഈ മുതൽ കൂടി കിട്ടാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കിയ സമയത്താണ് ഈ ആയത്ത് ഇറങ്ങുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഈ ആയത്ത് അപ്പൊ ഈ ആയത്തിന്റെ പരിധിയിൽ എന്ത് വന്നു? അള്ളാഹു സുബ്ഹാനഹു വ തആലക്കും റസൂലിനും ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി റസൂല് തീരുമാനിക്കട്ടെ, വിഷയങ്ങൾ ഇനി റസൂലാണ് തീരുമാനിക്കേണ്ടത് എന്ന് വന്നപ്പോൾ നിങ്ങൾ ഇനി ചെയ്യേണ്ടത് യുവാക്കളും പ്രായം ചെന്ന ആൾക്കാർക്കൊക്കെ ഇടയിലുണ്ടായ പ്രശ്നങ്ങളെ നിങ്ങൾ അസ്ലിഹൂദാത്ത ബൈനിക്കും, നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ രഞ്ജിപ്പുണ്ടാക്കണം. വ അതീഉല്ലാഹ വ റസൂലഹു, നിങ്ങൾ അനുസരിക്കേണ്ടത് ആരെയാണ്? അതീഉ, നിങ്ങൾ അനുസരിക്കൂ, അല്ലാഹ അള്ളാഹുവിനെ, വ റസൂലഹു അവൻ്റെ റസൂലിനെയും, ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം അതാണ് എന്ന് എന്ത് ചെയ്യാണ്, കൃത്യമായി അവരോട് പറയാണ്. ഓക്കെ, അപ്പോൾ ഗനീമത്തിനെ പറ്റിയിട്ട് ഉള്ള ഭിന്നതകൾ അവർക്കിടയിൽ ഉണ്ടായപ്പോൾ അത് സംബന്ധിച്ച് വളരെ സ്വഭാവ രംഗത്തൊക്കെ മോശപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ആ സ്വത്ത് റസൂല് പിന്നെ കൃത്യമായി തടഞ്ഞു വെക്കുകയും എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പരിഹാരങ്ങൾ മുസ്ലിങ്ങൾക്കിടയിൽ അത് സമമായിട്ട് ഭാഗിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് നമുക്ക് ഹദീസുകൾ കൂടി പരിശോധിച്ച് ഈ വിഷയത്തെ വിലയിരുത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിലുള്ള ഭാഗങ്ങളും കൃത്യമായ വിവരണങ്ങളും ഒക്കെ ഇൻഷാ അല്ലാഹ് മറ്റു ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്. അപ്പോൾ അവസാനം പറഞ്ഞ വാക്ക് നോക്കൂ, ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട നടപടി എന്താണ്? ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഒന്ന്, യുദ്ധമുതലിനെ പറ്റിയിട്ടാണ് ഇവിടുത്തെ ചർച്ച നടക്കുന്നത്. ആ യുദ്ധമുതലിനിടയിൽ നിങ്ങൾ ഇപ്പോൾ ഒരു തീരുമാനമായിട്ടുണ്ട്, അള്ളാഹും റസൂലുമാണ് അതിൻ്റെ കൈകാര്യകർത്താക്കൾ ആയിട്ട് വരേണ്ടത്. അപ്പോൾ റസൂലാണ് നിങ്ങൾക്കിടയിലുള്ളത്, അതുകൊണ്ട് ആ റസൂല് അള്ളാഹ് പറഞ്ഞ അനുസരിച്ച് ആ കാര്യങ്ങൾ ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കുക, അതോടൊപ്പം തന്നെ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെ നിങ്ങൾ രഞ്ജിപ്പോടുകൂടി പരിഹരിക്കുക, അള്ളാഹുവിനെ റസൂലിനെ അനുസരിക്കുന്നവരായി തീരുക. നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിലെന്ന് പ്രത്യേകം പറഞ്ഞു. അപ്പോൾ ഇനി ആരാണ് മുഅ്മിനീങ്ങൾ എന്ന് പറയണം. അതാണ് രണ്ടാമത്തെ ആയത്ത് മുതൽ രണ്ട് മൂന്ന് നാല് ആയത്തുകളിലൊക്കെ പറയുന്ന കാര്യം അതാണ്. വളരെ കൃത്യമായിട്ട് പറയാണ്, അതിൻ്റെ ഒരു ഫ്ലോയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. നോക്കൂ, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു وإذا تليت عليهم آياته زادتهم إيمانا وعلى ربهم يتوكلون. ഇത് ഈ ആയത്തിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നാമത്തെ ഭാഗം ഇന്നമൽ മുഅ്മിനൂൻ എന്നാണ്. മുഅ്മിനീങ്ങൾ ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും അല്ല. ഈ പറയുന്ന ഇനി പറയുന്ന കാര്യം മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ആ ക്വാളിറ്റി അവർക്ക് നിർബന്ധമായി ഉണ്ടാവണം. ഒന്നാമത്തെ ആയത്ത് അവസാനിക്കുന്നത് ഇൻകുന്തും മുഅ്മിനീൻ, രണ്ടാമത്തെ ആയത്ത് തുടങ്ങുന്നത് ഇന്നമൽ മുഅ്മിനൂൻ. രണ്ടും തമ്മിലുള്ള കണക്ഷൻ നോക്കൂ നിങ്ങൾ, അത് കൃത്യമായി അടയാളപ്പെടുത്തണം. ഇന്നമൽ മുഅ്മിനൂൻ, ആരാ മുഅ്മിനീങ്ങൾ? ഇനി പറയുന്ന ക്വാളിറ്റി ഉള്ള ആളുകളാണ്. എന്നിട്ട് ഇസ്മുൽ മൗസൂല കൊടുക്കുകയാണ് അല്ലദീന. എന്നിട്ട് പറയാണ് ഇദാ ദുഖിറല്ലാ, അവർ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കപ്പെട്ടാൽ, അള്ളാഹുവിനെ കുറിച്ച് അവരിലേക്ക് പ്രസ്താവ്യമായി കഴിഞ്ഞാൽ, പ്രസ്താവിക്കപ്പെട്ടാൽ, മജ്ഹൂലായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ദഖറ എന്നുള്ളതിൻ്റെ മജ്ഹൂലായ രൂപമാണ് ദുഖിറ. അപ്പൊ ഇതാ ദുഖിറല്ലാ, അള്ളാഹു എന്ന് പറയുന്നത് ഓർമ്മിക്കപ്പെട്ടാൽ, പ്രസ്താവിക്കപ്പെട്ടാൽ, അവര് അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള ഓർമ്മ അവർക്ക് വന്നാൽ എന്നർത്ഥം. അത് പിന്നെ ആർക്ക് വന്നാൽ എന്നൊന്നുമില്ല, ഏതൊരു വ്യക്തിയും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ വരുന്ന സമയത്ത് ഇനി പറയുന്ന ഗുണഗണങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടായാൽ അവർക്ക് പറയാൻ പറ്റുന്ന പേരാണ് അൽ മുഅ്മിൻ എന്നുള്ളത്. അവരാണ് മുഅ്മിനൂൻ എന്ന് പറയുന്നത്. അപ്പൊ എന്താ സംഭവിക്കുക? അല്ലദീന ഇദാ ദുഖിറല്ലാഹ്, അവർക്ക് അള്ളാഹുവിനെ ഓർമ്മ. ഒന്നാ ഒന്നാമത്തെ ക്വാളിറ്റി മുഅ്മിനിനുള്ള ഏതാണ്ട് ഒരു അഞ്ച് ക്വാളിറ്റികൾ ഈ മൂന്നായത്തുകളിലൂടെ പറയുന്നുണ്ട്. അത് മൂന്നെണ്ണം വളരെ പ്രധാനപ്പെട്ടതും രണ്ടെണ്ണം അത് ഈ മൂന്നെണ്ണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയുന്നതുമായിട്ടുള്ള, വളരെ കൃത്യനിഷ്ഠമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതുമായിട്ടുള്ള രണ്ട് ആരാധനാ കാര്യങ്ങളെ പറ്റിയിട്ടുമാണ് തുടർന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിൽ ഒന്നെന്താണ്? ഇതാ ദുഖിറല്ലാഹു വജിലത് ഖുലൂബുഹും, അള്ളാഹനെ ഓർമ്മിക്കപ്പെട്ടാൽ അവരുടെ ഹൃദയങ്ങൾ വെപ്രാളപ്പെട്ടു പോകും, നടുങ്ങിപ്പോകും. വജിലത് ഖുലൂബുഹും, വജിലത്, വജില എന്ന് പറഞ്ഞാൽ എന്താണ്? പേടിച്ചു. വജില എന്ന് പറഞ്ഞാൽ പേടിച്ചു, അങ്ങോട്ട് പേടിച്ചു. ആ എപ്പോഴാണോ അള്ളാഹിനെ കുറിച്ച് ഓർമ്മ വന്നത് ആ സമയത്ത് അവരുടെ ജീവിതത്തിൽ അതിൻ്റെ പ്രതിധ്വനി ഉണ്ടായി, പ്രതിഫലനമുണ്ടായി, ആ തഅസീർ അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ നടുങ്ങിപ്പോയി. രണ്ടാമത്തെ പോയിന്റ് വൈദാ തുലിയത്ത്, വൈദാ തുലിയത്ത്, തുലിയ, തല എന്നുള്ളതിൻ്റെ മജ്ഹൂലാണ് തുലിയ എന്നുള്ളത്. തല എന്ന് പറഞ്ഞാൽ പിന്നെ പിന്തുടർന്നു എന്നാണ് ശരിക്കും അർത്ഥം കേട്ടോ. തിലാവത്ത് എന്നൊക്കെ പറഞ്ഞാൽ പിന്തുടരലാണ്, അല്ലാതെ കേവലമുള്ളൊരു ഓത്തൊന്നല്ല. അപ്പൊ അതിൻ്റെ ആയത്തുകളെ പിന്തുടർന്നാൽ അല്ലേ, വൈദാ തുലിയത്ത് അലൈഹിം, അവൻ്റെ മേൽ, അവൻ്റെ മേൽ ആയത്തുകൾ പിന്തുടരപ്പെട്ടാൽ, ആയത്തുകൾ ഓതിക്കേൾപ്പിക്കപ്പെട്ടാൽ, കേവലമുള്ളൊരു ഓത്തല്ല, ആ ഓത്തിന്റെ കൂടെ അവൻ പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ഇതിന് തല എന്ന് പറയാൻ പറ്റുക. അതുലിയ എന്ന മജ്ഹൂലായ രൂപമാണ് അവിടെ കൊടുത്തത്. വൈദ രണ്ടാമത്തെ പോയിന്റ് വൈദ തുലിയത് അലൈഹിം ആയാതുഹു, അവൻ്റെ ദൃഷ്ടാന്തങ്ങളാകുന്ന ആയത്തുകൾ അവരുടെ മേൽ ഓതിക്കേൾപ്പിക്കപ്പെട്ടാൽ സാദത് ഹും, സാദ, സാദ എന്ന് പറഞ്ഞാൽ വർദ്ധിച്ചു എന്നാണ് അർത്ഥം. സാദത് ഹും ഈമാന, അതെന്ത് ചെയ്യും? അവരുടെ ഈമാനിനെ വർദ്ധിപ്പിക്കും. അത് അവരുടെ അത് അവർക്ക് വർദ്ധിപ്പിക്കും. സാദത് ഹും ഈമാന, അവരുടെ ഈമാൻ, ഈമാൻ എന്ന് പറഞ്ഞാൽ വിശ്വാസം. വഅലാ റബ്ബി, മൂന്നാമത്തെ പോയിന്റ് വഅലാ റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ മേൽ യത്തവക്കലൂൻ, അവർ തവക്കുലാക്കുകയും ചെയ്യും, അഥവാ ഭരമേൽപ്പിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ ആയത്തിൽ നമുക്ക് മൂന്ന് ഗുണങ്ങളാണ് വിശ്വാസികളുടേതായി പരിചയപ്പെടാൻ സാധിക്കുന്നത്. അപ്പോൾ വിശ്വാസികളുടെ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മൾ കൃത്യമായി പരിശോധിക്കുകയും അതിനനുസൃതമായ ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയുമൊക്കെ ചെയ്യണമെന്നാണ് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്. ഇനി അടുത്ത ആയത്തിലേക്ക് വരുന്ന സമയത്ത് ബാക്കി രണ്ട് ഗുണങ്ങൾ കൂടി പരിചയപ്പെടുത്തുന്നു. ഇത് മൂന്നുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അടുത്തത് അവരെ അതിൽ ഉണ്ടാവും. അല്ലദീന യുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അല്ലദീന മൗസൂലെ തന്നെ ചേർത്തിട്ടാണ് പറയുന്നത്. യുഖീമൂന അവർ നിറവേറ്റും, അവരെ എന്ത് ചെയ്യും, നിലനിർത്തും. ഇഖാമത്തു സ്വലാത്തിന്റെ ആൾക്കാരായിരിക്കും അവരെന്ന് പറഞ്ഞാൽ. കൃത്യനിഷ്ഠ എന്താണ് ശരിക്ക് ഇഖാമത്ത് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? യുഖീമൂന, അകാമ എന്ന് പറഞ്ഞാൽ നേരെ നിന്നു എന്നുള്ളതാണ്, സ്റ്റഡി ആയിട്ട് നിന്നു അകാമ അല്ലേ. ഒരു ആ ഒരു ഈ പിന്നെ ഇസ്തിഖാമത്തിൻ്റെ ഒക്കെ ഭാഗങ്ങളൊക്കെ അതിൽ നിന്നാണ് പിന്നീട് വരുന്നത്, അതിലേക്ക് അതിൻ്റെ വ്യത്യസ്ത വസനുകളായിട്ട് വരുന്ന സംഗതിയാണ്. അപ്പൊ അകാമ യുഖീമു, യുഖീമു എന്ന് പറഞ്ഞാൽ അവർ നേരെ നിൽക്കുന്നു, നിലനിർത്തുന്നു, നേരെ നിലനിർത്തുകയാണ് അവർ ചെയ്യുന്നത്, നിർത്തുന്നു എന്നാണ് വരിക കേട്ടോ. അകാമ എന്ന് പറഞ്ഞാൽ നിർത്തി എന്നർത്ഥം. കാമ നിന്നു എന്നാണെങ്കിൽ അകാമ നിർത്തി. ഓക്കെ, ഇസ്തകാമ എന്ന് പറഞ്ഞാൽ നേരെ നിർത്തി, ഒരു വളവും വക്രതയൊന്നും ഇല്ലാതെ നിർത്തി. അതാണ് മുസ്തഖീം, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ. അപ്പൊ അല്ലദീന യുഖീമൂന, അവർ നിർത്തുന്നവരാണ്, അവർ നിർത്തുന്നവരാണ്, നേരെ നിർത്തുന്നവരാണ്, നിലനിർത്തുന്നവരാണ്. അസ്വലാത്ത നമസ്കാരത്തെ, വമിമ്മ വമിന്മ യാതൊന്നിൽ നിന്ന്, റസഖ്നാഹും അവർക്ക് അള്ളാഹു അവർക്ക് നൽകി, അവർക്ക് അതിനെ നൽകി, റസഖ്നാ നാം അവർക്ക് നൽകി, ഹു റസഖ്നാഹും യുംഫിഖൂൻ അവർ ചെലവഴിക്കുന്നു. അപ്പോൾ അവർക്ക് നാം നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുകയും ചെയ്യുന്നു. അഥവാ നമസ്കാരം നിലനിർത്തുകയും അവർ സക്കാത്ത് തുടങ്ങിയിട്ടൊക്കെയുള്ള പിന്നെ നിർബന്ധ ദാനങ്ങളും അല്ലാതെ ഐച്ഛിക ദാനങ്ങളൊക്കെ അവർ ചെലവഴിക്കുകയും ചെയ്യുന്നു. അതൊക്കെ അവരുടെ ഭാഗമായിട്ട് അവരുടെ കൂടപ്പുറപ്പായിട്ടുണ്ട് എന്നാണ്. ഇതങ്ങ ഇതൊക്കെ ഉള്ള ആളുകളെയാണ് മുഅ്മിൻ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ ആയത്തിൽ ചോദിച്ച ചോദ്യത്തിന്റെ ആൻസറാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെന്ന് എങ്ങനെ പരിശോധിക്കും? ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ അല്ലദീന യുഖീമൂന സ്വലാ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. വളരെ കൃത്യമായ അഞ്ച് പോയിന്റ് പറഞ്ഞിട്ട് പിന്നെ പറയാണ് ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖാ, അവരത്രേ യഥാർത്ഥത്തിലുള്ള, യഥാർത്ഥ ഹക്കായിട്ടുള്ള, ഒരു ഒരു കളങ്കമില്ലാത്ത ഹക്കായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള മുഅ്മിനീങ്ങൾ അവരാകുന്നു. ഉലായിക അക്കൂട്ടർ, ഹും അവരത്രേ, അവരാണ് അൽ മുഅ്മിനൂന ഹക്ക, യഥാർത്ഥ മുഅ്മിനീങ്ങൾ. അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് മെച്ചമുണ്ട്? അവർക്ക് അവരുടെ മെച്ചം എന്താ വെച്ചാൽ ലഹും ദറജാത്തുൻ, അവർക്ക് പദവികളുണ്ട്. ഇന്ദ റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ അടുത്ത്. വ മഗ്ഫിറത്തുൻ, അവർക്ക് പാപമോചനമുണ്ട്.
വറിസ്ഖുൻ കരീം. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. അവർക്ക് ദറജാത്തുണ്ട് റബ്ബിൻ്റെ മുമ്പിൽ, റബ്ബിൻ്റെ അടുക്കൽ അവർക്ക് ദറജാത്തുണ്ട്, പദവികളുണ്ട്, മഗ്ഫിറത്തുണ്ട്, മഗ്ഫിറത്ത് എന്ന പാപമോചനം, റിസ്ഖുൻ കരീമുണ്ട്, ഏറ്റവും മാന്യമായിട്ടുള്ള ഉപജീവനവും അവർക്കുണ്ട്. അപ്പോൾ ദുനിയാവിലും ഐഹിക ലോകത്തുമൊക്കെ അവർക്ക് പ്രത്യേകമായ കാവല് പടച്ചോൻ കൊടുക്കുകയാണ് എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഈ അഞ്ച് ഗുണഗണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ പിന്നെ മുഅ്മിനുകളുടെ ഗുണങ്ങളായിട്ട് ഈ സൂറത്തിലെ രണ്ട് മൂന്ന് നാല് ആയത്തുകളിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിനോട് നിർവഹിക്കേണ്ട കർമ്മപരമായ കടമകളിൽ പ്രധാനമായത് നിസ്കാരവും മനുഷ്യരോട് നിർവഹിക്കേണ്ട കടമകളിൽ പ്രധാനമായിട്ട് ദാനധർമ്മങ്ങൾ, സക്കാത്ത് ഉൾപ്പെടെയുള്ള ഐച്ഛിക ദാനധർമ്മങ്ങളും ഒക്കെ വരുന്നതായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ കൃത്യനിഷ്ഠതയോടുകൂടി അതിൻ്റെ പൂർത്തീകരണമൊക്കെ നിർവഹിക്കാൻ ഒരാൾക്ക് കഴിയുന്നത് അയാൾ മുഅ്മിനാകുമ്പോഴാണ് എന്ന് പടച്ചോൻ പറയുമ്പോൾ, മുഅ്മിനായാലാണ് വിജയമുള്ളത് എന്നുകൂടി ചേർത്ത് പറയുമ്പോൾ അതാകാൻ വേണ്ടിയുള്ള അതാകാൻ വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം എല്ലാ പിന്നെ കലിമ ചൊല്ലിയ ആളുകൾക്കിടയിൽ ഉണ്ടാകുമല്ലോ. പടച്ച റബ്ബ് അങ്ങനെയുള്ള ആളുകളിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അപ്പോൾ ഉദ്ദേശശുദ്ധി, ഭയഭക്തി, പ്രതികൂല സാഹചര്യങ്ങൾ, ഇതൊക്കെ പല ആളുകളിലും വ്യത്യസ്തമായ രൂപത്തിൽ ഏറ്റക്കുറഞ്ഞിട്ടൊക്കെ ഉണ്ടാകും. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ അതിനനുസൃതമായിട്ടുള്ള സ്ഥാനങ്ങളും പദവികളൊക്കെ പടച്ചോൻ നമുക്ക് തരും. എന്നാൽ മുഅ്മിനീങ്ങളുടെ ഏറ്റവും നല്ല നിലയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ, ഉലൈകഹുമുൽ മുഅ്മിനൂന ഹക്കാന്ന് പറഞ്ഞ ലെവലിലേക്ക് നമുക്ക് എത്താൻ പറ്റിയാൽ അപ്പം നമുക്ക് കിട്ടുന്ന കാര്യം എന്താ? ദറജാത്തുൻ ഇൻദ റബ്ബിഹിം, റബ്ബിൻ്റെ അടുക്കൽ ഏറ്റവും മികച്ച പ്രതിഫലം, ഏറ്റവും മികച്ച പദവികൾ നമുക്കുണ്ടാകും. അതേപോലെ തന്നെ വേറെന്താ പറയുന്നത്, മഗ്ഫിറത്ത് ഉണ്ടാകും, പാപമോചനം ഉണ്ടാകും, റിസ്കുൻ കരീം ഉണ്ടാകും. അത് ഐഹിക ജീവിതത്തിൽ തന്നെ നമുക്ക് കിട്ടുന്ന പ്രത്യേകമായിട്ടുള്ള അനുഭൂതികളാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആത്മാർത്ഥമായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ഈ പിന്നെ കാര്യങ്ങൾ, ഈ ആയത്തുകളെ ഏറ്റെടുക്കാൻ വേണ്ടി സാധിക്കേണ്ടതുണ്ട്. ഒരുപാട് ഒരുപാട് വിശദീകരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. കേവലമുള്ള ഒരു പ്രഖ്യാപനമായി മാറരുത് നമ്മുടെ ഇസ്ലാം, ഈമാൻ എന്നൊക്കെ പറയുന്നത്. ഒരു സത്യവിശ്വാസി ആകാൻ നിർബന്ധമായും നമ്മൾ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമ്മളിലുണ്ട് എന്ന് നിർബന്ധമായും നമ്മൾ എന്ത് ചെയ്യണം, പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഹദീസുകളുടെയൊക്കെ വെളിച്ചത്തിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്ന സംഗതി അതാണ്. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ആകാശമണ്ഡലത്തിൽ ദൂരെ സ്ഥിതി ചെയ്യുന്ന പ്രകാശിതങ്ങളായ നക്ഷത്രങ്ങളെ കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിങ്ങൾ നോക്കിക്കാണുന്നത് പോലെ ഉന്നത സ്ഥാനങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവരെ സ്വർഗത്തിലുള്ളവർ തങ്ങളുടെ ഉപരിഭാഗത്ത് വെച്ച് നോക്കിക്കാണുന്നതാണ്. അവർ തമ്മിലുള്ള സ്ഥാനവ്യത്യാസമാണ് ഇതിൻ്റെ കാരണം എന്ന് അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ സ്വഹാബികൾ പറയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, അത് പ്രവാചകന്മാരുടെ പദവികളായിരിക്കൂലേ എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്കൊന്നും അത് പ്രാപിക്കാൻ കഴിയില്ലല്ലോ എന്നുള്ള അർത്ഥത്തിൽ ചോദിക്കുമ്പോൾ റസൂൽ പറയണ, പിന്നെ ഇല്ലാതെ ഓരോ എല്ലാവർക്കും അത് പ്രാപിക്കാൻ കഴിയും. എൻ്റെ ആത്മാവ് യാതൊരുവൻ്റെ കയ്യിലാണോ അവൻ തന്നെ സത്യം, വല്ലദീ നഫ്സി ബിയദി എന്ന് പറഞ്ഞിട്ടാണ് പറയണത്. അതൊക്കെ അള്ളാഹുവിൽ വിശ്വസിക്കുകയും റസൂലുകളെ സത്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും. അപ്പൊ സ്വർഗത്തിൽ തന്നെ പ്രത്യേക പദവി പടച്ചോൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞത്, അതേപോലെ മഗ്ഫിറത്ത് കൊടുക്കുന്നു പറഞ്ഞത്, ദുനിയാവിൽ തന്നെയും റിസ്കുൻ കരീം നൽകുമെന്നൊക്കെ പറഞ്ഞ ഇനത്തിൽ നമ്മൾ പെടണമെങ്കിൽ നമ്മൾ മുഅ്മിനീങ്ങളായി തീരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാവിധി കാര്യങ്ങളും ബോധ്യപ്പെട്ട് മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായി മുന്നോട്ട് പോകാനുള്ള നല്ല തൗഫീഖിനെ നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് അഞ്ച് മുതലുള്ള വിവിധ ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് മുതൽ നമുക്ക് പരിശോധിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.